ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ, നമ്മൾ ഫേസ്ബുക്കിൽ നമ്മൾ സ്കൂളിൻ്റെ പേര് കോളേജിൻ്റെ പേരൊക്കെ നമ്മൾ ആഡ് ചെയ്യും ഫേസ്ബുക്ക് പേജിൽ, നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ. അപ്പോൾ കോളേജിൻ്റെ പേര് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടാറുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ആയാലും അതുപോലെ തന്നെ ശ്രീനാരായണ യൂണിവേഴ്സിറ്റി ആയാലും എല്ലാം തന്നെ നമുക്ക് ആ കോളേജുകൾ പെട്ടെന്ന് വരും. പക്ഷേ നമ്മൾ പഠിച്ചിട്ടുള്ള ഹൈസ്കൂള് നമ്മൾ ഫൗണ്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് പലപ്പോഴും അത് കണ്ടെത്താൻ കഴിയാറില്ല. അപ്പോൾ നമ്മൾ ഹൈസ്കൂളിൻ്റെ സ്പേസ് അവിടെ എങ്ങനെ ഇടും? അപ്പോൾ അത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ ഹൈസ്കൂളിൻ്റെ അത് കൃത്യമായിട്ട് കയറ്റാൻ എങ്ങനെയാണ് പറ്റുക, എങ്ങനെയാണ് ഹൈസ്കൂളിൻ്റെ ആ നെയിം ഇതിൽ ചേർക്കാൻ പറ്റുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് സാധാരണഗതിയിൽ നമ്മൾ ഫേസ്ബുക്ക് പേജിൽ എങ്ങനെയാണ് സ്കൂൾ ചേർക്കാറുള്ളത്, നമ്മളെങ്ങനെയാണ് ശ്രമിക്കാറുള്ളത് എന്നുള്ള രീതിയിൽ നമുക്ക് ആദ്യമായിട്ടൊന്ന് ശ്രമിച്ചു നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ നമ്മൾ നോക്കി see your about info. Okay, അതിൽ ഇതിപ്പോൾ ഓൾറെഡി ഞാൻ പഠിച്ചിട്ടുള്ള കോളേജ് സ്കൂളുകളൊക്കെ ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ആഡ് ഹൈസ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഹൈസ്കൂളിൻ്റെ ഒരു ഓപ്ഷനും കൂടി കാണാനുണ്ട്. അപ്പോൾ അതിലൊന്ന് നമുക്ക് ശ്രമിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്ന വ്യക്തി പഠിച്ചിട്ടുള്ളത് ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂൾ വടക്കാഞ്ചേരിയിലാണ്. അപ്പോൾ അത് നമുക്ക് ടൈപ്പ് ചെയ്യാൻ നോക്കാം. Government boys high school Vadakkanchery. Okay, വേണ്ട. ഇപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിട്ട് അതിൻ്റെ നോ റിസൾട്ട് ഫൗണ്ട് എന്നാണ് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ അപ്പോൾ നമ്മൾ ഈ വടക്കാഞ്ചേരി അങ്ങോട്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഒരുപാട് സ്കൂളുകൾ വരുന്നുണ്ട്. എന്താ കാരണം എന്നുണ്ടെങ്കിൽ ഹൈസ്കൂൾ എന്ന പേരിൽ കുറേ ഹൈസ്കൂൾ ഉണ്ടാവുമല്ലോ, പക്ഷേ വടക്കാഞ്ചേരി എന്നുള്ള സംഭവം കാണാനില്ല. നമുക്ക് വടക്കാഞ്ചേരി എന്നുള്ളത് കിട്ടിയിട്ടാണ് കാര്യമുള്ളൂ. കാരണം നമ്മൾ പഠിച്ചിട്ടുള്ള സ്കൂളല്ലേ നമ്മൾ ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പലരും ഈ ഓപ്ഷനിൽ പഠിക്കാത്ത ഏതെങ്കിലും സ്കൂളുകളൊക്കെ ചേർത്തിട്ട് ഇരിക്കും. അതെന്താ സംഭവം എന്നുണ്ടെങ്കിൽ തെറ്റായ വിവരങ്ങളല്ലേ. അപ്പം നമുക്ക് മാക്സിമം ഒരുപാട് വളരെ കൃത്യമായിട്ടുള്ള ട്രാൻസ്പെറൻസി കീപ്പ് ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള സ്കൂൾ തന്നെ കൊടുക്കണം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സ്കൂൾ ചേർക്കാൻ കഴിയുന്നില്ല. പക്ഷേ നമുക്ക് കോളേജ്, യൂണിവേഴ്സിറ്റി അതൊക്കെ ചേർക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ നമുക്ക് സ്കൂളാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരെ മടങ്ങി കേട്ടോ, ഇതൊന്ന് നമ്മൾ മടങ്ങി പോവാണ്. ഓക്കെ, ഇതൊന്ന് മടങ്ങി. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ് ഈ ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പുണ്ട്. ഇതിൽ തന്നെ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണത്. അപ്പോൾ അതിൽ പോവുക. അപ്പോൾ എൻ്റെ താഴത്താണ് ഗൂഗിൾ ക്രോമിൻ്റെ ഇത് കിടക്കുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും ഫോണിൻ്റെ ഇത് വശത്താണെന്നുള്ളത് നോക്കുക. ഓക്കെ, എനിവേ നമുക്ക് അതിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഗൂഗിൾ ക്രോം എടുത്തു. ഗൂഗിൾ ക്രോം എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ കാണാൻ സാധിക്കുന്ന ഒരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, അങ്ങനെ പല സംഭവങ്ങളും അതിലുണ്ട്. അതിൽ നിന്ന് നമ്മൾ എന്ത് ചൂസ് ചെയ്യണം പറയൂ? ഓക്കെ, ആ അതാണ്, അതെ, ഫേസ്ബുക്ക് ചൂസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ചൂസ് ചെയ്തു. അപ്പോൾ ഫേസ്ബുക്ക് ചൂസ് ചെയ്തപ്പോൾ ഇതിപ്പോൾ വന്നേക്കുന്നത് എൻ്റെ ഫേസ്ബുക്ക് പേജാണ് കേട്ടോ. ഓക്കെ, ഞാൻ നേരത്തെ എൻ്റെ പേഴ്സണൽ പേജായിരുന്നു, ഇത് പബ്ലിക് പേജാണ് വന്നിരിക്കുന്നത്. കുഴപ്പമില്ല, ഇതിലും അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ നോക്കിയത് ഇംഗ്ലീഷാണ്, ഇത് മലയാളമാണ് എന്നുള്ളൊരു വ്യത്യാസമുള്ളത്. പക്ഷേ അത് കാര്യമാക്കണ്ട, കാരണം നമുക്ക് കൃത്യമായിട്ട് മലയാളമായാലും ഇംഗ്ലീഷിലായാലും കാര്യങ്ങൾ വ്യക്തമായി അറിഞ്ഞാൽ പോരെ. അപ്പോൾ നമ്മൾ അതിൽ ചെയ്ത് അതേപോലെ തന്നെയുള്ള സ്റ്റെപ്പ് തന്നെയാണ് ഇവിടെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രൊഫൈലൊക്കെ എടുത്ത് നമ്മൾ നോക്കി. അപ്പോൾ പൊതുവായ വിശദാംശങ്ങൾ, അബൌട്ട് ഇൻഫോ എന്നുള്ളതിൻ്റെ ഒരു മലയാളം ട്രാൻസ്ലേഷനാണിത്. അപ്പോൾ നമ്മൾ അബൌട്ട് ഇൻഫോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വിവരം എഡിറ്റ് ചെയ്യാനുള്ള അബൌട്ട് ഇൻഫോയിൽ പോയപ്പോൾ നമുക്ക് നോക്കൂ, ഇവിടെ നമ്മൾ പഠിച്ചിട്ടുള്ള കോളേജുകൾ, സ്കൂളുകൾ ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ ഹൈസ്കൂള് ചേർക്കാനുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ അതിൽ നമ്മൾ ഹൈസ്കൂൾ ചേർക്കുക എന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ ഹൈസ്കൂളുകൾക്കായി തിരയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർച്ചിങ് ഓപ്ഷൻ, ഹൈസ്കൂൾ തിരയാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഞാൻ പഠിച്ച സ്കൂള് നിങ്ങൾക്കിപ്പോൾ വളരെ പരിചിതമായിരിക്കുമെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഹൈസ്കൂളിനായി തിരയാണ്. ഓക്കെ, അപ്പോൾ government boys high school. Okay, അപ്പോൾ എൻ്റെ ഹൈസ്കൂൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയോ? നേരത്തെ പറഞ്ഞല്ലേ, മെമ്മറി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വടക്കാഞ്ചേരിയാണ്. അപ്പോൾ അതിൽ ഒരു സ്പെല്ലിങ്, ഓക്കെ, ഇപ്പോൾ അത് കറക്റ്റായിട്ടാണ് സ്പെല്ലിങ്. ഇനി ഇവിടെ എ വേണം. ഓക്കെ, ഓക്കെ, കറക്റ്റായിട്ടുണ്ട്. ഇവിടെ ഒരു എൻ കൂടി തന്നെ വേണ്ട, കാരണം വടക്കാഞ്ചേരിയിൽ എൻ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ എൻ വന്നു എന്നുള്ളത് ഒരു ചോദ്യ വിഷയമാണ്. എനിവേ, അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മൾ government boys high school Vadakkanchery എന്ന് അടിച്ചു കൊടുത്തു. നമ്മൾ നേരെ സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്യുമ്പോൾ നോക്കൂ, വളരെ കൃത്യമായിട്ട് ഗവൺമെൻറ് ഹൈസ്കൂൾ വടക്കാഞ്ചേരി എന്നുണ്ട്, ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂൾ വടക്കാഞ്ചേരി തൃശ്ശൂർ എന്നുണ്ട്. അപ്പോൾ രണ്ടും നമുക്ക് ഓപ്റ്റ് ചെയ്യാം. അപ്പോൾ കാരണം ഇതെന്താണെന്നുണ്ടെങ്കിൽ മുൻപ് ഇതേപോലെ ആഡ് ചെയ്തിട്ടുള്ളത് സ്വാഭാവികമായിട്ടും അതിലെ സെർച്ച് എൻജിൻ അത് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമുക്കവിടെ അത് റിഫ്ലക്റ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേതെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിതാ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അത് സെലക്ട് ചെയ്തു. ഓക്കെ ആണ്ടാ ഇവിടെ സെലക്ട് ചെയ്തു. അപ്പോൾ സ്കൂളിൻ്റെ പേര് വളരെ കൃത്യമായിട്ട് വന്നു. ഇവിടെ സേവ് എന്നുള്ളത് സംരക്ഷിക്കാമെന്ന് മലയാളത്തിൽ എഴുതിയേക്കാണ്, സേവ് ആണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംഭവങ്ങളിൽ ചേർക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡേറ്റും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായില്ലേ. ഓക്കെ, ഡേറ്റൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാം. നമുക്ക് കൃത്യമായിട്ടുള്ള ഡേറ്റ് അതിൽ കൊടുക്കാം. എന്നിട്ട് നമ്മൾ സേവ് ചെയ്യുക, സംരക്ഷിക്കുക എന്നുള്ള ബട്ടൺ, സേവിങ് സേവ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ കൃത്യമായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ നമ്മൾ പഠിച്ച സ്കൂളുകൾ നമുക്ക് വളരെ കൃത്യമായിട്ട് ചേർക്കാൻ കഴിയും. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടതും അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും അതേപോലെ തന്നെ വിദ്യാഭ്യാസ സംബന്ധമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതുമായ വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, പരിചയക്കാരിലേക്ക് അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you very much.